അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു ഇത് ഞങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, നമ്മൾ ഈ ചെറിയ 5 ആയത്തുകൾ മാത്രമുള്ള ഈ ഒരു ചെറിയ സൂറത്ത് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ഒരുപാട് നേട്ടങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഉയർച്ചകൾ നൽകുന്നതാണ്. അതുപോലെ തന്നെ അടഞ്ഞ വഴികൾ അല്ലാഹു തുറന്നു നൽകുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. മഹാന്മാർ പറയുന്നു, നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ ഈ സൂറത്ത് ഈ പറയുന്ന രൂപത്തിൽ ഓതിയാൽ മതി എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ കടങ്ങളുള്ളവരുണ്ട്, അതുപോലെ വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, ഇനി വിദേശ രാജ്യത്തുണ്ടെങ്കിൽ തന്നെ ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ വിവാഹപ്രായം എത്തി നിൽക്കുന്ന മക്കളുണ്ട്, കച്ചവടക്കാരുണ്ട്, അവിടെ തൊഴിൽ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ആ മേഖലകളിലുള്ള ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു നിങ്ങളുടെയും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരുന്നതാണ്. പ്രത്യേകിച്ച് റമദാൻ മാസം പരിശുദ്ധ ഖുർആനൊക്കെ നമ്മൾ പാരായണം ചെയ്താൽ ധാരാളം കൂലി അള്ളാഹു നൽകപ്പെടുന്നത്. കൂലിയുണ്ട് ഉദ്ദേശം നമ്മുടെ ദുആകൾ, നമ്മുടെ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കുന്നതാണ്. അതുപോലെ ധാരാളം പുണ്യങ്ങൾ അള്ളാഹു നൽകപ്പെടുന്ന മാസം. ഇനി റമദാൻ അല്ലാത്തപ്പോഴും ഇത് ഈ അമൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഈ ആയത്ത് ഓതിയാൽ നമ്മുടെ സർവ്വ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുന്നതാണ്. നമ്മൾ പരിശുദ്ധ റമദാനിലാണ് നിലകൊള്ളുന്നത്. നമുക്ക് ഈ റമദാൻ അള്ളാഹു അനുകൂലമാക്കി തരണേ പടച്ചവനെ, നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. റമദാൻ വിട പറഞ്ഞു പോകാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. റമദാൻ കഴിഞ്ഞാൽ നമുക്ക് ഇതേ പടിയിൽ തുടരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഇനി നമ്മുടെ മുന്നിൽ വരാനിരിക്കുന്നത് ഒരുപാട് പോരിശകൾ നിറഞ്ഞ ഒരു രാവ്, അഥവാ ലൈലത്തുൽ ഖദറിന്റെ രാത്രി. അത് റമദാൻ അവസാനത്തെ ഒറ്റയൊറ്റ രാവുകൾ പ്രതീക്ഷിക്കാനാണ് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചത്. lailathul qadhir എന്ന് പറഞ്ഞാൽ 1000 മാസത്തെക്കാൾ പവിത്രമായ ഒരു രാത്രിയാകും. lailathul qadhir എന്നാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തായിരുന്നു. പക്ഷെ ഈ വിവരം തന്റെ ഉമ്മത്തിനോട് പറയാനായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ആകാംക്ഷയോടെ വന്നപ്പോൾ പള്ളിക്ക് മുന്നിലായി രണ്ട് ആളുകളിരുന്ന് ശണ്ട കൂടുകയായിരുന്നു, അവർ വഴക്ക് കൂടുകയായിരുന്നു, ഒരു തർക്കമായിരുന്നു. ആ തർക്കം കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയിക്കപ്പെട്ട ആ വിവരം ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, എനിക്ക് lailathul qadhir എന്നാണ് എന്ന് വിവരം ലഭിച്ചതാണ്. പക്ഷേ ആ വിവരം നിങ്ങളുടെ പറയാനായി വന്നപ്പോൾ അവിടെ രണ്ടുപേർ തർക്കിക്കുന്നത് കണ്ടപ്പോൾ ആ വിവരം അള്ളാഹു എന്നിൽ നിന്നും എടുത്തു കളഞ്ഞു. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ മുഅ്മിനീങ്ങളെ?
അതൊരു പക്ഷേ നിങ്ങൾക്ക് ഖൈറായിരിക്കാം എന്ന് ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അല്ലാഹു നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ആ ഒരു വിവരത്തെ lailathul qadhir ഇന്ന സമയത്ത് ഇന്ന ദിവസമാണ് എന്നുള്ള ആ വിവരം അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു മാറ്റി. അല്ലാഹു റസൂൽ എന്താ പറഞ്ഞത്? അതൊരു പക്ഷേ നിങ്ങൾക്ക് ഖൈറായിരിക്കാം അങ്ങനെ മറന്നത്. കാരണം അല്ലെങ്കിൽ നമ്മൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ആ സമയത്ത് മാത്രം ഇബാദത്ത് ചെയ്ത് നമ്മൾ lailathul qadhir കരസ്ഥമായി പോകും. ഇതാകുമ്പോൾ നമുക്ക് റമദാൻ 30 ധാരാളം ഇബാദത്തുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. വിശേഷ റമദാനിന്റെ അവസാനത്തെ ഒറ്റ രാവുകൾ, അതുപോലെ തന്നെ 25-ാം രാവ്, അതുപോലെ തന്നെ 27-ാം രാവ്. 27-ാം രാവൊക്കെ വലിയ മഹത്വമുള്ള ദിവസങ്ങളാണ്. ആ ദിവസങ്ങളൊക്കെ നമുക്ക് ഓതാൻ പറ്റിയ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഷണ്ടകൾ കൂടുക ഒരു ബർക്കത്തില്ലാത്ത ഒരു രീതിയാണ്. നമ്മുടെ ഭവനങ്ങളിലുള്ള ഒച്ചകളും ബഹളങ്ങളും പ്രശ്നങ്ങളൊക്കെ നമ്മൾ മാറ്റുന്നത് ബർക്കത്തില്ലാത്തതാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇതിൽ നിന്നെല്ലാം നമുക്ക് ലഭിക്കുന്ന ഒരു സന്ദേശം, നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ നടക്കുന്ന തർക്കങ്ങൾ നമ്മുടെ ഖൈറുകൾ തടയപ്പെടുന്ന ഒരു കാരണമാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ, പ്രശ്നങ്ങൾ, ഒച്ചകൾ, ബഹളങ്ങൾ, ഇതൊക്കെ നമ്മളെ നല്ല നന്മകളെ അല്ലെങ്കിൽ ഖൈറുകൾ വരാനിരിക്കുന്ന അനുഗ്രഹങ്ങൾ അല്ലാഹു എടുത്തു കളയുന്നതാണ്. അതുകൊണ്ട് ഭവനങ്ങളൊക്കെ നല്ല നല്ല സന്തോഷത്തോടുകൂടെ വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടെ നമ്മൾ പോകാം മുഅ്മിനീങ്ങൾ. അപ്പോഴാണ് ഖൈറുകൾ, അനുഗ്രഹങ്ങൾ ധാരാളം വന്നു ചേരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഖൈർ എന്ന് പറഞ്ഞതിനെ കുറിച്ച് സഹാബാക്കൾ ഒരു പഠനം നടത്തി. അവർ പറയുകയാണ്, ഖൈർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് lailathul qadhir എന്ന് അറിഞ്ഞിട്ടും ആ രാത്രി ഇബാദത്തിൽ മുഴുകാത്തവരെ ഒരു പക്ഷേ അള്ളാഹു ശപിച്ചു കളയും. അങ്ങനെ വരാതിരിക്കാനാണ് ആ ദിവസം മറച്ചു വെച്ചതെന്ന് ചില ഹദീസ് പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു. അള്ളാഹു നീ ഞങ്ങളെ കാക്കണേ പടച്ചവരെ. അങ്ങനെ ഉണ്ടാവൂലേ, ഇന്ന ദിവസമാണ് lailathul qadhir എന്ന് പറഞ്ഞാൽ പോലും ആൾക്കാർ ആ ദിവസം ശ്രദ്ധിക്കാത്തവരുണ്ടാകും അല്ലേ? ആ ദിവസം യാതൊരു ശ്രദ്ധയുണ്ടാവൂല. ഇന്ന ദിവസമാണ്, ഇന്ന സമയമാണ് lailathul qadhir എന്ന് പറഞ്ഞാൽ പോലും പള്ളി പോലും കയറാത്തവരുണ്ടാവും. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ പറഞ്ഞു തന്നതൊക്കെ നമ്മുടെ ശ്രദ്ധയോടുകൂടി നമ്മൾ കേൾക്കും. അള്ളാഹു ആ ദിവസങ്ങൾ ഒരുപാട് ആരാധനകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ് എന്ന് നമുക്ക് അള്ളാഹുവോട് ദുആ ചെയ്യാം. വേറെ ചില പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു, lailathul qadhir എന്നാണെന്നുള്ള കൃത്യമായ ഒരു വിവരം ഉമ്മത്തിന് ലഭിച്ചു കഴിഞ്ഞാൽ അവർ ബാക്കി എല്ലാ ദിവസവും വിട്ട് കളഞ്ഞിട്ട് ആ ദിവസം മാത്രം അവർ ആരാധനകൾ കൊണ്ട് ഹയാത്താക്കുന്നതാണ്. അതൊക്കെ ഓർത്തിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ആ വിവരത്തെ അഥവാ lailathul qadhir ഇന്ന ദിവസമാണെന്ന് അല്ലാഹ് എന്നുള്ള അറിവിനെ അല്ലാഹു ഉയർത്തിയതെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു. ഒരുപാട് രഹസ്യങ്ങൾ അതിന്റെ പിന്നിലും ഒരുപാട് രഹസ്യങ്ങൾ ഉണ്ടായിരിക്കുമെന്നാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി പറയുന്നു, ഒറ്റ രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഒറ്റ രാവുകളിൽ നിങ്ങൾ lailathul qadhir പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് നബിയുനാ റസൂലുള്ളാഹി. പടച്ചവനെ, ഞങ്ങളെല്ലാ റമളാനിലും lailathul qadhir സ്ഥിരമായി കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അതിന്റെ പോരിശകളും അതിന്റെ ശ്രേഷ്ഠതകളെല്ലാം നീ നൽകുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഒരിക്കൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, നിന്റെ സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നവൻ ആരാണ്? അതിന് മറുപടിയായി അള്ളാഹു പറഞ്ഞത്, ഇന്ന പ്രദേശത്ത് മലമുകളിൽ ഒരാളുണ്ട്, അദ്ദേഹം ഒരു വലിയ ആബിദാണ്. ഈസാ നബിക്ക് അദ്ദേഹത്തെ ചെന്ന് കാണാനും സഹവസിക്കാനും തിടുക്കമായി. അള്ളാഹു പറഞ്ഞു, ആ മലമുകളിലേക്ക് ഈസാ നബി ധൃതിയിൽ യാത്രയായ മലയുടെ മുകളിൽ എത്തിയപ്പോൾ അവിടെ ഒരു ചെറിയ ഒരു ഭരണശാല കണ്ടു. അതിന്റെ പുറത്ത് അദ്ദേഹം ആദരവോടെ കാത്തുനിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ദൂരെ നിന്ന് ഒരാൾ ആ ഭരണശാലയുടെ അടുത്തേക്ക് നടന്നു വന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഭക്ഷണ സാധനങ്ങളുണ്ട്. അദ്ദേഹത്തോട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭരണശാലയിലേക്ക് അകത്തുള്ള ആരാധനയെ പറ്റി അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആരാധനകൾ അകത്തുണ്ടെന്നും അദ്ദേഹം ഇന്ന് നോമ്പ് മുറിക്കുന്ന ദിവസമാണ്, അതുകൊണ്ട് അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച് അള്ളാഹുവിനെ ആരാധന നടത്തുന്ന മനുഷ്യൻ ഇപ്പോൾ പുറത്തേക്ക് വരുമെന്നും ആ മനുഷ്യൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഈ ദിവസത്തിലാണ് അദ്ദേഹം നോമ്പ് തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ നോമ്പിന്റെ കാലാവധി ഒരു വർഷമാണ്. അദ്ദേഹം ഇന്ന് ഭക്ഷണം കഴിച്ച് നോമ്പ് മുറിച്ചാൽ വീണ്ടും ഇന്ന് തന്നെ അദ്ദേഹം നോമ്പനുഷ്ഠിക്കുന്നു, നോമ്പ് തുടങ്ങുന്നു. പിന്നീട് അടുത്ത വർഷം ഇതേ ദിവസത്തിലാണ് ഭക്ഷണം കഴിച്ചു നോമ്പ് മുറിക്കുകയുള്ളൂ. ഈസാ നബി അലൈഹിസ്സലാം ഈ വാർത്ത കേട്ട് അത്ഭുതകരമായി നിന്നുപോയി. ആ ഭരണശാലയിലേക്ക് അകത്തേക്കുള്ള ആരാധകൻ ഭക്ഷണം സ്വീകരിച്ച് നോമ്പ് മുറിക്കാൻ പുറത്തേക്ക് വന്നപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം ആ മനുഷ്യനെ കണ്ടു. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ സ്തുതിച്ചു, അള്ളാഹുവിനെ പ്രകീർത്തിച്ചു. അൽഹംദുലില്ലാഹ്, ഇത് ജീവിതത്തിൽ നിന്നും ഒരിക്കലും കിട്ടാത്ത ഒരു അനുഭവമായി ഈസാ നബി അലൈഹിസ്സലാം വീണ്ടും അള്ളാഹുവിനോട് ചോദിച്ചു, ഇതിലും വലിയ ഒരു ആബിദിനെ നീ അള്ളാഹുവെ സൃഷ്ടിച്ചിട്ടുണ്ടോ പടച്ചവനെ? ഇദ്ദേഹത്തിനേക്കാൾ ആരാധനകൾ ചെയ്യുന്ന ഒരു മനുഷ്യനെ ഈ ഭൂമിയിൽ നീ സൃഷ്ടിച്ചിട്ടുണ്ടോ അല്ലാഹ്? അള്ളാഹു പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന്റെ സമുദായത്തിൽ ആണ് അവരുള്ളത്. കണ്ട, അദ്ദേഹത്തിനേക്കാൾ ഇബാദത്ത് ചെയ്യുന്ന ഒരു വിഭാഗം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിലാണുള്ളത്. അവർക്ക് lailathul qadhir എന്നൊരു രാവുണ്ട്. ആ രാവിൽ ഇബാദത്ത് ചെയ്യുന്ന മുത്തുനബിയുടെ സമുദായത്തിന് ഈ ആബിദിനേക്കാൾ വലിയ ശ്രേഷ്ഠതയുണ്ട്. അല്ലാഹുവിന്റെ ഈ മറുപടി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൂടുതൽ അത്ഭുതപ്പെടുത്തി എന്നുള്ളതാണ്. ഈസാ നബി അലൈഹിസ്സലാം ഉടനെ തന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, എങ്കിൽ എന്നെ നീ ആ മുത്തുനബിയുടെ സമുദായത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അതുകൊണ്ട് ഈസാ നബി അലൈഹിസ്സലാം അന്ത്യനാളിന് മുന്നേ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിൽ അംഗമായി മുത്തുനബിയുടെ ശരീഅത്ത് നടപ്പിലാക്കി ഇവിടം നീതിയോടെ ഭരണം നടത്തുകയും ചെയ്യും. പുണ്യ lailathul qadhiriന്റെ മഹത്വം മനസ്സിലാക്കാനും അല്ലാഹു നമ്മെ അതിൽ ഉൾപ്പെടുത്താനും ഭാഗ്യം നൽകി അല്ലാഹു നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം, നിങ്ങൾ ഈ 5 ആയത്തുകൾ ഞാൻ പറഞ്ഞത് ഈ ദിവസം വലിയ മഹത്വമുള്ളതാണെന്ന് അറിയിച്ചതാണ് മുഅ്മിനീങ്ങളെ. ഇനി ഞാൻ പറയാൻ പോകുന്ന വിഷയം, നിങ്ങൾ ഈ 5 ആയത്തുകൾ മാത്രമുള്ള ഈ ഒരു കൊച്ചു സൂറത്ത് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകളുണ്ടാകും, അതുപോലെ തന്നെ അടഞ്ഞ വഴികൾ തുറന്നു കിട്ടും. നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരും. അല്ലാഹു നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ ഈ സൂറത്ത് ഈ രൂപത്തിൽ ഓതിയാൽ മതി, അല്ലാഹു നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തരുന്നതാണ്. മഹാന്മാർ പറയുന്നു, ഭരണാധികാരികളിൽ നിന്നോ ഏതെങ്കിലും നേതാക്കന്മാരിൽ നിന്നോ ഉദ്യോഗസ്ഥരിൽ നിന്നുമെല്ലാം വല്ലതും നമുക്ക് നേടിയെടുക്കാനുണ്ടെങ്കിൽ, ആ കാര്യം സാധിച്ചു കിട്ടാനുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി പോകുന്നതിന് മുമ്പ്, ഉദാഹരണത്തിന് നമ്മുടെ ഒരു വിഷയമായിട്ട് നമ്മൾ പോകുന്നു, വിദേശ രാജ്യത്ത് പോകാനുള്ള ഒരു വിഷയം. അള്ളാഹു മനുഷ്യരെ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ആവശ്യങ്ങൾ നമ്മളുടെ സഹോദരങ്ങളുടെ കരങ്ങളിലൂടെയാണ് അള്ളാഹു അത് നടത്തി തരുന്നത്, അല്ലേ? അപ്പൊ നമുക്ക് എല്ലാ മേഖലകളിലും അവൈലബിൾ ആവാൻ പറ്റൂല. ഹോസ്പിറ്റലിൽ പോയ ഡോക്ടർമാർ വേണം, അതുപോലെ തന്നെ കോടതിയിൽ പോയ വക്കീൽ വേണം, അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകൾ, അതുപോലെ വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത്, ഇങ്ങനെയൊക്കെ അവിടെയെല്ലാം അള്ളാഹു നമ്മുടെ സഹോദരങ്ങളുണ്ട്, അവരുടെ കരങ്ങളാൽ വഴിയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു നടത്തി തരുന്നത്. അങ്ങനെ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഉദ്യോഗസ്ഥരിലൊക്കെ ശരിയാക്കി കിട്ടാൻ, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കി കിട്ടാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വന്ന് അത് മുടങ്ങിക്കിടക്കുന്നു, അത് ശരിയാക്കാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് ആദ്യം ഒതു കൊടുക്കുക. പറഞ്ഞു, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ഒതു കൊടുക്കുക. എന്നിട്ട് ഇനി പറയാൻ പോകുന്ന സൂറത്ത് 3 പ്രാവശ്യം നമ്മൾ ഓതുക. അതോടൊപ്പം തന്നെ ആയത്തുൽ കുർസി 3 പ്രാവശ്യം നമ്മൾ ഓതണം. 3 പ്രാവശ്യം നമ്മൾ ഓതണം. അതോടൊപ്പം സൂറത്ത് തൗബയിലെ ഏറ്റവും അവസാനത്തെ ആയത്ത് ഒരു പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ഏത് കാര്യത്തിനാണോ നമ്മൾ പോയത് ആ കാര്യം ഖൈറാണെങ്കിൽ അല്ലാഹു നമുക്ക് ആ കാര്യം അല്ലാഹു നമുക്ക് നടത്തി തരുന്നതാണ്. ആ കാര്യം നമുക്ക് അല്ലാഹു സാധിപ്പിച്ചു തരും. ചിലപ്പോൾ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് എന്താണ്, അത് ഖൈറല്ലായിരിക്കാം അല്ലേ? ചിലർ എത്രയോ യാത്രകളിൽ പോയി യാത്രയപ്പെട്ടു മരണപ്പെട്ടു പോകുന്ന ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, ഖൈറാണെങ്കിൽ അള്ളാഹു നമുക്ക് ആവശ്യം അള്ളാഹു നടത്തി തരും. നമുക്കറിയില്ലല്ലോ ഖൈറും ശർറും ഏതാണ്, അള്ളാഹുവിന് മാത്രമേ അറിയൂ. അപ്പൊ നമ്മൾ ഇങ്ങനെ പോയാൽ അള്ളാഹു ഖൈറാണെങ്കിൽ അതൊക്കെ നമുക്ക് നടത്തി തരുന്നതാണ്. അടുത്ത നേട്ടം, നമുക്കൊരു പനിയുണ്ടായി അല്ലെങ്കിൽ എന്തെങ്കിലും രോഗമുണ്ടായി, അപ്പോൾ നല്ലതുപോലെ മനസ്സിരുത്തി എന്റെ രോഗം എനിക്ക് മാറ്റിത്തരണേ, ഈ രോഗം എനിക്ക് തരല്ല അല്ലാഹ് എന്നുള്ള നല്ല മനസ്സോടെ ഈ സൂറത്ത് ഓതിയാൽ, അത് പതിവാക്കിയാൽ ആ രോഗം അല്ലാഹു മാറ്റിത്തരും. പിന്നീട് അവനിക്കൊരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ലെന്ന് ഇല്ല എന്നും മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അടുത്തതായി കിട്ടുന്ന നേട്ടം, വിത്ർ നമസ്കാര ശേഷം വിത്ർ നമസ്കാരം കഴിഞ്ഞിട്ട് 7 പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ, ഈ സൂറത്ത് പതിവാക്കിയാൽ രാവിലെ വരെ നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരാൻ മലക്കുകളോട് ദുആ ചെയ്യാൻ അള്ളാഹു പറയും. മലക്കുകൾ നമുക്ക് വേണ്ടി രാവിലെയോളം വെളുക്കുവോളം പൊറുക്കലിന് കിട്ടുവാൻ വേണ്ടി നമുക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഖബറിൽ നിന്നും എഴുന്നേറ്റ് മഹ്ശറയിലേക്ക് പോകുന്ന സമയത്ത് മലക്കുകൾ ഈ മനുഷ്യനെ തിരിച്ചറിയും. അതുമാത്രമല്ല, ആ മനുഷ്യന്റെ ശരീരം പ്രകാശിക്കുന്നതാണ് എന്ന് മാത്രമല്ല, അവന്റെ വലങ്കയിൽ അവന്റെ നന്മതിന്മകൾ എഴുതപ്പെട്ട കിതാബ് അല്ലാഹു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് സ്വർഗത്തിൽ പോകുന്നത് വരെ ഈ മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. ഇനിയുമുണ്ട് ഈ സൂറത്തിന്റെ മഹത്വം, ഒരുപാട് ഗുണങ്ങളുണ്ട്. വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം ഒരു മനുഷ്യൻ 25 പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ, സൂറത്ത് താഴെ പറയുന്നുണ്ട്, ആ സൂറത്ത് ഓതേണ്ട രീതി മുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മുഅ്മിനീങ്ങൾ ഇതൊക്കെ ശ്രദ്ധയോട് കേൾക്കണം. വെള്ളിയാഴ്ച ദിവസം ഈ മനുഷ്യൻ 25 പ്രാവശ്യം ഈ ചെറിയ സൂറത്ത് ഓതിയാൽ 1000 ഹജ്ജ് ചെയ്ത കൂലിയും 1000 പ്രാവശ്യം അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്ത പ്രതിഫലവും ലഭിക്കുന്നതാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, ജുമുഅ ദിവസം ആരൊക്കെ ജുമുഅ നിസ്കരിച്ചിട്ടുണ്ട് അതിന്റെ എല്ലാ പ്രതിഫലവും ഈ മനുഷ്യന് കിട്ടുന്നതാണ്. ഈ സൂറത്തിന്റെ മഹത്വം കൊണ്ട് മുഅ്മിനീങ്ങളെ, ഇത് ഏതാണ് ആ സൂറത്ത്? ലൈലത്തുൽ ഖദറിനെ പറ്റി പറയുന്ന സൂറത്താണ്. അപ്പോൾ ഇത്രയും പോരിശ പറഞ്ഞ സൂറത്തിനെ ഞാനൊന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ lailathul qadr. lailathul qadri ഖൈറും മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ. സലാം സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ മഹത്തായ സൂറത്തുൽ ഖദറിന്റെ മഹത്വമാണ് ഇത്രയും നേരം പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ സൂറത്ത് നിങ്ങൾ ഓതുക. സൂറത്തുൽ ഖദറിന്റെ മഹത്വങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. വലിയ മഹത്വമുള്ള സൂറത്താണ്. ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് റമളാനിൽ മാത്രമല്ല എല്ലാ ദിവസവും നമുക്ക് ഓതാൻ പറ്റിയ നല്ലൊരു സൂറത്താണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ലൈലത്തുൽ ഖദറിന്റെ രാവുകളിൽ കൂടുതൽ ഓതുക, മറ്റുള്ളവരിലേക്ക് കൂടി ഈ വിജ്ഞാനം നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ലൈലത്തുൽ ഖദറിന്റെ രാവാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്ന 27-ാം രാവൊക്കെ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ളൊരു സാലിഹായ വലാക്കണേ അല്ലാ. പടച്ചവനേ, ഇതെല്ലാം റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഒരു കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മാപ്പ് ചെയ്യണേ അല്ലാ. കടമുള്ളവരുണ്ട് റബ്ബേ, ഞങ്ങളുടെ കടങ്ങൾ മാറ്റി തരണേ അല്ലാ. നീ വീട്ടണേ അല്ലാ. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് പലർക്കും ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ ഭവനമില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾ പലരും ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തി നിൽക്കുന്ന എത്രയോ മക്കളുണ്ട് പടച്ചവനെ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. വിദേശ രാജ്യത്തേക്ക് നിൽക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളുടെ തൊഴിലിലും ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് വരണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലും മക്കളിലും ഭാര്യമാരിലും ഇണകളിലും അല്ലാഹു വാഹനങ്ങളിലും വീടുകളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. സർവ്വാപത്തുകളെ തൊട്ടും ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.